പ്രിയപ്പെട്ടവരെ, റൂത്തിൻ്റെ പുസ്തകം രണ്ടാം അധ്യായമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ അധ്യായം വായിച്ചു കേൾക്കാം. റൂത്ത് ബോവാസിൻ്റെ വയലിൽ. നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ ബോവാസ് എന്നു പേരായ ഒരു ധനികൻ ഉണ്ടായിരുന്നു. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്ന് മൊവാബിയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. അവൾ പറഞ്ഞു, പൊയ്ക്കൊള്ളുക. റൂത്ത് വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാല പെറുക്കി. എലിമെലക്കിൻ്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിൻ്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നത്. ബോവാസ് ബത്ലഹേമിൽ നിന്ന് വന്നു. കർത്താവ് നിങ്ങളോട് കൂടെ എന്ന് പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യഭിവാദനം ചെയ്തു. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചു, ആരാണ് ഈ യുവതി? നവോമിയോടൊപ്പം മൊവാബിൽ നിന്ന് വന്ന മൊവാബ്യ സ്ത്രീയാണിവൾ എന്ന് ഭൃത്യൻ മറുപടി നൽകി. വയലിൽ കാല പെറുക്കാൻ അനുവദിക്കണമേ എന്ന് അവൾ അപേക്ഷിച്ചു. രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാല പെറുക്കുകയാണ്. അപ്പോൾ ബോവാസ് റൂത്തിനോട് പറഞ്ഞു, മകളെ, കാല പെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട. എൻ്റെ ദാസിമാരോടുകൂടെ ചേർന്നുകൊള്ളുക. അവർ കൊയ്യുന്നത് എവിടെയെന്ന് നോക്കി അവരെ പിന്തുടരുക. നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് ഭൃത്യന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരിവെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം. അവൾ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞു, അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു? ബോവാസ് പറഞ്ഞു, ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം നീ അമ്മായിയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അപ്പോൾ റൂത്ത് പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്. എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല. എങ്കിലും ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു. ഭക്ഷണസമയത്ത് ബോവാസ് അവളോട് പറഞ്ഞു, വന്ന് ഭക്ഷണം കഴിക്കൂ, വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളൂ. അങ്ങനെ അവൾ കൊയ്ത്തുകാരോടുകൂടെ ഇരുന്നു. അവൻ അവൾക്ക് മലർ കൊടുത്തു. അവൾ ഭക്ഷിച്ചു തൃപ്തയായി. ബാക്കിയും വന്നു. അവൾ കാലാ പെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവാസ് ഭൃത്യന്മാരോട് പറഞ്ഞു, അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ, അവളെ ശകാരിക്കരുത്.
കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാൻ ഇടണം, അവളെ ശാസിക്കരുത്. അങ്ങനെ അവൾ സന്ധ്യ വരെ കാല പെറുക്കി. മെതിച്ചപ്പോൾ ഏകദേശം ഒരു ഏഫ ബാർലി ഉണ്ടായിരുന്നു. അവൾ അതെടുത്തുകൊണ്ട് നഗരത്തിലേക്ക് പോയി. താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു. ബാക്കി വന്ന ആഹാരം അവൾക്ക് കൊടുക്കുകയും ചെയ്തു. അമ്മായിയമ്മ ചോദിച്ചു, എവിടെയാണ് ഇന്ന് നീ കാല പെറുക്കിയത്? എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തത്? നിന്നോട് കരുണ തോന്നിയ മനുഷ്യൻ അനുഗ്രഹീതനാകട്ടെ. താൻ ഇന്ന് ജോലി ചെയ്തത് ബോവാസിനോടുകൂടെയാണെന്ന് അവൾ അമ്മായി അമ്മയോട് പറഞ്ഞു. നവോമി മരുമകളോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ. അവൾ തുടർന്നു, അവൻ നമ്മുടെ ബന്ധുവാണ്. അവൾ തുടർന്നു, അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. റൂത്ത് പറഞ്ഞു, കൊയ്ത്ത് മുഴുവൻ തീരുവോളം വേലക്കാരോടുകൂടെ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. നവോമി മരുമകളോട് പറഞ്ഞു, മറ്റു വയലുകളിൽ പോയി ശല്യം ഏൽക്കാൻ ഇടയാകാതെ നീ അവൻ്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലത്. അങ്ങനെ ബാർലിയുടെയും ഗോതമ്പിൻ്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ അവൾ ബോവാസിൻ്റെ ദാസിമാരോട് ചേർന്ന് നിന്നു കാല പെറുക്കി തൻ്റെ അമ്മായി അമ്മയോടൊത്ത് ജീവിച്ചു. ഇനി നമുക്ക് ഈ അധ്യായത്തിൽ നിന്ന് തയ്യാറാക്കിയിരിക്കുന്ന ചോദ്യോത്തരങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, നവോമിയുടെ ഭർതൃകുടുംബത്തിൽ ഉണ്ടായിരുന്ന ധനികനായ ഒരാൾ ആരായിരുന്നു? ഉത്തരം ബോവാസ്. ചോദ്യം രണ്ട്, ബോവാസ് ഏത് കുടുംബത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം എലിമെലക്കിൻ്റെ കുടുംബത്തിൽ. ചോദ്യം മൂന്ന്, ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്ന് റൂത്ത് ചോദിച്ചത് ആരോടാണ്? ഉത്തരം നവോമിയോട്. ചോദ്യം നാല്, റൂത്ത് കാല പെറുക്കാൻ എത്തിച്ചേർന്നത് ആരുടെ വയലിലാണ്? ഉത്തരം എലിമെലക്കിൻ്റെ ബന്ധുവായ ബോവാസിൻ്റെ വയലിൽ. അഞ്ച്, ബോവാസ് എവിടെ നിന്നാണ് വന്നത്? ഉത്തരം ബത്ലഹേമിൽ നിന്ന്. ചോദ്യം ആറ്, ബോവാസ് കൊയ്ത്തുകാരെ എങ്ങനെയാണ് അഭിവാദ്യം ചെയ്തത്? ഉത്തരം കർത്താവ് നിങ്ങളോടുകൂടെ. ചോദ്യം ഏഴ്, കർത്താവ് നിങ്ങളോടുകൂടെ എന്ന് അഭിവാദ്യം ചെയ്ത ബോവാസിനോട് കൊയ്ത്തുകാർ പ്രത്യഭിവാദനം ചെയ്തത് എങ്ങനെയാണ്? ഉത്തരം കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന്.
ചോദ്യം എട്ട്. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചത് ആരെക്കുറിച്ചാണ്? ഉത്തരം റൂത്തിനെ കുറിച്ച്. ചോദ്യം ഒമ്പത്. റൂത്ത് ആരോടുകൂടെ വന്നതാണെന്നാണ് മേൽനോട്ടക്കാരൻ ബോവാസിനോട് പറഞ്ഞത്? ഉത്തരം നവോമിയോടുകൂടെ മൊവാബിൽ നിന്ന്. ചോദ്യം പത്ത്. റൂത്ത് ബോവാസിനോട് അപേക്ഷിച്ചത് എന്തായിരുന്നു? ഉത്തരം വയലിൽ കാല പെറുക്കാൻ അനുവദിക്കണമേ എന്ന്. ചോദ്യം പതിനൊന്ന്. കാല പെറുക്കാൻ അനുവദിക്കണമേ എന്ന് റൂത്ത് ബോവാസിനോട് അപേക്ഷിച്ചപ്പോൾ ലഭിച്ച മറുപടി എന്തായിരുന്നു? ഉത്തരം മകളെ, കാല പെറുക്കാൻ ഇവിടം വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട, എൻ്റെ ദാസിമാരോടുകൂടെ ചേർന്നുകൊള്ളുക എന്ന്. ചോദ്യം പന്ത്രണ്ട്. റൂത്തിന് ദാഹിക്കുമ്പോൾ എന്തു ചെയ്യാമെന്നാണ് ബോവാസ് പറഞ്ഞത്? ഉത്തരം ഭൃത്യന്മാർ കോരി വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം എന്ന്. ചോദ്യം പതിമൂന്ന്. റൂത്ത് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം അന്യനാട്ടുകാരിയായ എന്നോട് കരുണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു എന്ന്. ചോദ്യം പതിനാല്. ബോവാസ് റൂത്തിനോട് പറഞ്ഞത് നിന്റെ പ്രവർത്തികൾക്ക് ഡാഷ് പ്രതിഫലം നൽകും. പൂരിപ്പിക്കുക. ഉത്തരം കർത്താവ്. ബോവാസ് റൂത്തിനോട് പറഞ്ഞത് നിന്റെ പ്രവർത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. ചോദ്യം പതിനഞ്ച്. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും എന്ന് റൂത്തിനോട് പറഞ്ഞത് ആരാണ്? ഉത്തരം ബോവാസ്. ചോദ്യം പതിനാറ്. അപ്പോൾ റൂത്ത് പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ഡാഷ് ഒരുവളും അല്ല. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. ഉത്തരം ദാസിമാരിൽ. അപ്പോൾ റൂത്ത് പറഞ്ഞു, യജമാനനെ, അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത്, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളും അല്ല. ചോദ്യം പതിനേഴ്. ഭക്ഷണ സമയത്ത് ബോവാസ് റൂത്തിനോട് പറഞ്ഞത് എന്താണ്? ഉത്തരം വന്ന് ഭക്ഷണം കഴിക്കൂ, വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളൂ എന്ന്. ചോദ്യം പതിനെട്ട്. കൊയ്ത്തുകാരോടുകൂടെ ഭക്ഷണത്തിനിരുന്ന റൂത്തിന് ബോവാസ് എന്താണ് കൊടുത്തത്? ഉത്തരം മലർ.
ചോദ്യം പത്തൊമ്പത്. ബോവാസ് ഭൃത്യന്മാരോട് റൂത്തിന്റെ കാര്യത്തിൽ എന്ത് നിർദ്ദേശമാണ് നൽകിയത്? ഉത്തരം: അവളെ ശകാരിക്കരുത്, കറ്റകളിൽ നിന്ന് കുറേശ്ശെ വലിച്ചൂരി അവൾക്ക് പെറുക്കാൻ ഇടണം, അവളെ ശാസിക്കരുത് എന്ന്. ചോദ്യം ഇരുപത്. ബോവാസിന്റെ വയലിൽ റൂത്ത് എത്ര സമയം വരെ കാല പെറുക്കി? ഉത്തരം: സന്ധ്യ വരെ. ചോദ്യം ഇരുപത്തിയൊന്ന്. റൂത്ത് കാല പെറുക്കി മെതിച്ചപ്പോൾ എത്ര ബാർലി ലഭിച്ചു? ഉത്തരം: ഏകദേശം ഒരു ഏഫ ബാർലി. ചോദ്യം ഇരുപത്തിരണ്ട്. റൂത്ത് ആരെ കാണിക്കാനായി കാല പെറുക്കി കിട്ടിയ ധാന്യം നഗരത്തിലേക്ക് കൊണ്ടുപോയി? ഉത്തരം: അമ്മായിയമ്മയായ നവോമിയെ കാണിക്കാൻ. ഇരുപത്തിമൂന്ന്. റൂത്ത് ശേഖരിച്ച ധാന്യം നഗരത്തിൽ ചെന്ന് നവോമിയെ കാണിച്ചപ്പോൾ എന്താണ് നവോമി ചോദിച്ചത്? ഉത്തരം: എവിടെയാണ് ഇന്ന് നീ കാല പെറുക്കിയത് എന്ന്. ചോദ്യം ഇരുപത്തിനാല്. ബോവാസിനോടുകൂടെയാണ് ജോലി ചെയ്തതെന്ന് റൂത്ത് നവോമിയോട് പറഞ്ഞപ്പോൾ മരുമകളോട് നവോമി പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം: ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ എന്ന്. ചോദ്യം ഇരുപത്തിയഞ്ച്. നവോമി ബോവാസിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ഉത്തരം: അവൻ നമ്മുടെ ബന്ധുവാണ്, ഉറ്റ ബന്ധു. ചോദ്യം ഇരുപത്തിയാറ്. ബോവാസ് റൂത്തിന് കൊടുത്ത നിർദ്ദേശം എന്തായിരുന്നു? ഉത്തരം: കൊയ്ത്ത് മുഴുവൻ തീരുവോളം എൻ്റെ വേലക്കാരോടുകൂടെ ഉണ്ടായിരിക്കണം എന്ന്. ചോദ്യം ഇരുപത്തിയേഴ്. റൂത്ത് എത്ര കാലം ബോവാസിൻ്റെ ദാസിമാരോടുകൂടെ കാല പെറുക്കി? ഉത്തരം: ബാർലിയുടെയും ഗോതമ്പിൻ്റെയും വിളവെടുപ്പ് തീരുവോളം. പ്രിയപ്പെട്ടവരെ, റൂത്തിൻ്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും പരമാവധി ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുമല്ലോ. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.